നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. ഈയിടെയായി ഷാർജയിൽ മലയാളി പെൺകുട്ടി കെട്ടിടത്തിൽ നിന്ന് വീണു മരിച്ചതിന്റെ ഞെട്ടൽ മാറും മുമ്പ് തന്നെ ഒരു മലയാളി വിദ്യാർത്ഥിനി കൂടി കെട്ടിടത്തിൽ നിന്ന് വീണു മരിച്ചു എന്ന വാർത്ത പ്രവാസികളെ ഏവരെയും നടുക്കിക്കൊണ്ടാണ് പുറത്തേക്ക് വന്നത്. പിന്നാലെ അപ്പാർട്ട്മെന്റ് കെട്ടിടത്തിന്റെ 8-ാം നിലയിൽ നിന്നും വീണ് 2 വയസ്സുകാരി മരിച്ചതായുള്ള വാർത്തയും ഇപ്പോൾ പുറത്തു വരുന്നത് ഏറെ ഞെട്ടലുളവാക്കിയിരിക്കുകയാണ്. വാർത്തയിലേക്ക്. അപ്പാർട്ട്മെന്റ് കെട്ടിടത്തിന്റെ 8-ാം നിലയിൽ നിന്ന് വീണ് 2 വയസ്സുകാരിക്ക് ദാരുണാന്ത്യം. ഷാർജയിലെ അൽമജാസ് 2-ലാണ് സംഭവം നടന്നിരിക്കുന്നത്. രക്ഷിതാക്കളുടെ അശ്രദ്ധയാണ് അപകട കാരണമായതെന്നാണ് പോലീസിന്റെ അനുമാനം എന്നത്. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് ശേഷം 2:30-നാണ് സംഭവം നടന്നിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് പോലീസ് വിവരം ലഭിച്ചതും അപ്പോൾ തന്നെയാണ്. അൽബുഹൈറ സ്റ്റേഷനിൽ നിന്നുള്ള പോലീസ് സംഘം 3 മിനിറ്റിനുള്ളിൽ സംഭവ സ്ഥലത്തെത്തിയിരുന്നുവെങ്കിലും കെട്ടിടത്തിന് താഴെ രക്തത്തിൽ കുളിച്ചു കിടക്കുകയായിരുന്ന കുട്ടിയെ ഉടൻ തന്നെ അൽകാസിമി ആശുപത്രിയിൽ എത്തിക്കുകയാണ് ഉണ്ടായത്. എന്നിരുന്നാൽ തന്നെയും ഗുരുതര പരിക്കുകൾ അതിജീവിക്കാനാവാതെ കുഞ്ഞ് മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. അങ്ങനെ വിശദമായ അന്വേഷണത്തിനായി മൃതദേഹം ഫോറൻസിക് ലബോറട്ടറിയിലേക്ക് മാറ്റിയിട്ടുണ്ടെന്നും അറിയിപ്പുകൾ ലഭിക്കുന്നുണ്ട്. കുട്ടിയുടെ അമ്മ അടുക്കളയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കെ തുറന്നു കിടന്ന ജനലിനരികിൽ കുട്ടി എത്തുകയും അവിടെ നിന്ന് താഴേക്ക് വീഴുകയായിരുന്നുവെന്നുമാണ് പോലീസ് അനുമാനിക്കുന്നത് തന്നെ. കുട്ടിയുടെ ജീവൻ രക്ഷിക്കാൻ പരമാവധി ശ്രമിച്ചുവെങ്കിലും ആശുപത്രിയിലെത്തിച്ച് മിനിറ്റുകൾക്കുള്ളിൽ തന്നെ മരണം സംഭവിച്ചതായി അധികൃതർ വ്യക്തമാക്കുകയുണ്ടായി. ചോദ്യം ചെയ്യുന്നതിനായി കുട്ടിയുടെ കുടുംബാംഗങ്ങളെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുമുണ്ട്. ഇങ്ങനെ നിരന്തരം കെട്ടിടത്തിന് മുകളിൽ നിന്ന് ചാടി മരിക്കുന്നതും അബദ്ധത്തിൽ വീണു മരിക്കുന്നതുമായ വാർത്തകൾ വരികയാണ്. അങ്ങനെ നടുക്കിയ ഒരു വാർത്തയാണ് ഷാർജയിൽ മലയാളി പെൺകുട്ടി കെട്ടിടത്തിൽ നിന്ന് വീണ് മരിച്ചതിന്റെ വാർത്ത എന്നത്. ഒരു മലയാളി വിദ്യാർത്ഥിനി കൂടി കെട്ടിടത്തിൽ നിന്ന് മരിക്കുകയുണ്ടായി. ഉമ്മുൽ ഖുവൈൻ ഇംഗ്ലീഷ് സ്കൂളിലെ 10ാം ക്ലാസ് വിദ്യാർത്ഥിനി മെഹബ് ഫിറോസിനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കണ്ണൂർ സിറ്റി സ്വദേശികളായ ഫിറോസിന്റെയും ഷർമിനാസിന്റെയും മകളാണ്. 2 സഹോദരങ്ങളുണ്ട്. ഞായറാഴ്ച പുലർച്ചെ 5:30-ക്കായിരുന്നു സംഭവം നടന്നത്. ഈ സംഭവം ഏറെ ഞെട്ടൽ ഉളവാക്കിക്കൊണ്ടായിരുന്നു പുറത്തേക്ക് വന്നത്. ഉമ്മുൽ ഖുവൈൻ കിങ് ഫൈസൽ സ്ട്രീറ്റിലെ നാഷണൽ ബാങ്ക് ഓഫ് ഉമ്മുൽ ഖുവൈൻ സമീപമുള്ള 6 നില കെട്ടിടത്തിലെ 5-ാം നിലയിലാണ് കുട്ടി വീണത്. സംഭവം അറിഞ്ഞയുടൻ തന്നെ അബോധാവസ്ഥയിലായ മാതാവ് ഷർമിനാസിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയുണ്ടായി. മെഹക് പഠിക്കാൻ മിടുക്കിയായിരുന്നെന്ന് ഉമ്മുൽ ഖുവൈൻ ഇംഗ്ലീഷ് സ്കൂളിലെ അധ്യാപകർ പറയുന്നുണ്ട്. എന്നാൽ ഇതുവരെയും കാരണമെന്തെന്ന് വ്യക്തമാക്കിയിട്ടില്ല. പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുമുണ്ട്. വെള്ളിയാഴ്ച രാത്രി ഷാർജ അൽനബയിലാണ് എറണാകുളം സ്വദേശികളുടെ ഏക മകളായ 15-കാരി സമാന രീതിയിൽ കെട്ടിടത്തിൽ നിന്ന് വീണ് മരിച്ചിരുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.